ഇൻ്റർനെറ്റിൻ്റെ വരവോടുകൂടി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെ മാറി എന്നത് നമ്മൾക്ക് നേരിട്ടറിവുള്ളതാണ്. ലോകം ചുരുങ്ങി ഒരു സ്മാർട്ട് ഫോണിൻ്റെ വലുപ്പത്തിലേക്ക് എത്തിയത് നമ്മൾ പോലും അറിയാതെയാണ്. ജലം, വായു, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, പിന്നെ സ്മാർട്ട് ഫോണും, ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ മനുഷ്യന് ഒഴിച്ചുകൂടാനാവാത്തത്. ഇന്ന് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്ന വെർച്വൽ ബന്ധങ്ങൾ എത്രത്തോളം അപകടകാരികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഡോക്യു ഡ്രാമയാണ് Netflix ട്രെൻഡിങ്ങിലുള്ള the social dilemma എന്ന documentary. Google, Facebook, YouTube, Twitter എന്നിവിടങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിലിരുന്ന, ഇതിൽ പലതിൻ്റെയുമൊക്കെ കോ ഫൗണ്ടറായിരുന്ന ഒരു പറ്റം സാങ്കേതിക വിദഗ്ധർ തങ്ങളുടെ തന്നെ സൃഷ്ടി മനുഷ്യരിലുണ്ടാക്കുന്ന അപകടകരമായ പ്രവണതകളെക്കുറിച്ച് ഒരു ജനറൽ ഓഡിയൻസിന് ഈസിയായി മനസ്സിലാകുന്ന രീതിയിൽ നടത്തുന്ന കുമ്പസാരമാണ് ഈ അമേരിക്കൻ ഡോക്യുമെൻ്ററി.
To know is that everything they're doing online is being watched, is being tracked. Every single action you take is carefully monitored and recorded.
നിങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് ചെറുതായിട്ടെങ്കിലും അഡിക്റ്റ് ആണെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ സ്മാർട്ട് ഡിവൈസിൽ ഏറെ നേരം സമയം ചെലവിടുന്നുവെങ്കിൽ, നിങ്ങൾക്ക് 1 മണിക്കൂർ 49 മിനിറ്റ് മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ കുട്ടികളോടൊത്ത് ഈ ഡോക്യുമെൻ്ററി കാണാൻ ശ്രമിക്കുക. ഇതൊരു റിവ്യൂ അല്ല, റിക്കമെൻഡേഷനാണ്. നല്ല ഗുണങ്ങളൊക്കെയുള്ള ഈ സോഷ്യൽ മീഡിയകൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതികളെ എങ്ങനെ ബാധിക്കുന്നു, ഇതുണ്ടാക്കുന്ന സാമൂഹിക മാനസിക പ്രശ്നങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഡാർക്ക് സൈഡാണ് ഈ ഡോക്യുമെൻ്ററി. ഒരു ശരാശരി മനുഷ്യൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവൻ്റെ ബലഹീനതകളെയും അനലൈസ് ചെയ്ത് അവനെക്കൊണ്ട് ഏത് ഉൽപ്പന്നം വാങ്ങിപ്പിക്കണം, നമ്മൾ എന്തൊക്കെ വായിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ കഴിവുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആൽഗോരിതമാണ് ഓരോ ആപ്പുകളിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അറിയാതെ നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി സജസ്റ്റഡ് വീഡിയോസും പ്രൊഡക്ട്സും വരുന്നത്. അങ്ങനെ മണിക്കൂറുകളോളം നമ്മളെ കുരുക്കിയിടാനും നമ്മളെ നിഷ്പ്രയാസം നിയന്ത്രിക്കാനും ഈ നവമാധ്യമങ്ങൾക്ക് കഴിയുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ ക്ലിക്കുകളിലൂടെയും നമ്മുടെ അഭിരുചികൾ റീഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. If the service is free, then you are the product. ഇവിടെ നമ്മൾ ഗുണഭോക്താക്കളല്ല, നമ്മളാണ് പ്രോഡക്റ്റ്. പരസ്യങ്ങൾ, ഫേക്ക് ന്യൂസുകൾ, രാഷ്ട്രീയ അട്ടിമറികൾ, വർഗീയ കലാപങ്ങൾ എന്നിങ്ങനെ മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് വഴി സോഷ്യൽ മീഡിയയ്ക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ ഡോക്യുമെൻ്ററിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാഷ്ട്രീയവും വർഗീയതയും ഇന്ന് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും സോഷ്യൽ മീഡിയകളാണ്. പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടി താൻ കണ്ടുപിടിച്ച ലൈക്ക് ബട്ടൺ വിപരീത ഫലം ഉണ്ടാക്കിയെന്ന് ജസ്റ്റിൻ റോസൻ പറയുന്നുണ്ട്. തങ്ങളുടെ പോസ്റ്റുകൾക്ക് വേണ്ടത്ര ലൈക്ക് കിട്ടാതെ വരുമ്പോൾ ടീനേജുകാർ ഡിപ്രസർ ആവുകയും ഫോണുകൾക്കും ഗെയിമുകൾക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ കുട്ടികൾ വയലൻ്റ് ആവുകയും കുട്ടികളിൽ സൂയിസൈഡ് അറ്റംപ്റ്റുകൾ കൂടുകയും ചെയ്യുന്നു. തങ്ങളുടെ മക്കളെ ഈ മീഡിയകളിൽ കൂടുതൽ വ്യാപൃതരാക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുകൂടി ഇതിൻ്റെ സ്ഥാപകരും സാങ്കേതിക വിദഗ്ധരും പറഞ്ഞു വെക്കുന്നുണ്ട്.
പബ്ജിയും ടിക്ടോക്കും ഇന്ത്യയിൽ ബാൻ ചെയ്തപ്പോൾ പല കുട്ടികൾക്കുമുണ്ടായ മാനസിക പ്രശ്നങ്ങൾ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടതാണ്. ഈ ലോക്ക്ഡൗൺ കാലത്ത് ആദ്യമായി പഠിപ്പ് തുടങ്ങുന്ന, ആദ്യ പാഠം പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങേണ്ടി വരുന്ന അവസ്ഥയാണ്. അതായത് ഫോണിൽ ബിഗിനിങ് ആകുന്ന അവസ്ഥയാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന വലിയൊരു വിപത്തിൻ്റെ കവാടമാണിപ്പോൾ തുറന്നു കിടക്കുന്നത്. സോഷ്യൽ മീഡിയകൾ ഉപേക്ഷിക്കണം എന്നൊന്നും ഈ ഡോക്യുമെൻ്ററിയിൽ പറയുന്നില്ല. മറിച്ച് സോഷ്യൽ മീഡിയ ഡയറ്റ് ശീലിക്കണം. പിന്നെ നോട്ടിഫിക്കേഷൻ, സജഷൻ, റെക്കമെൻഡേഷൻ എന്നിവയോടൊക്കെ ചെറുതായിട്ടൊന്ന് മുഖം തിരിക്കണം. Single challenge, couple challenge, family challenge എന്നിങ്ങനെ പല പേരുകളിൽ വരുന്ന ചലഞ്ചുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കൂടുതൽ എൻഗേജ്ഡ് ആകുവാൻ വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ആൽഗോരിതം തീരുമാനിക്കുന്ന ഈ കാലത്ത് സ്വന്തമായി എന്തെങ്കിലും തീരുമാനിക്കാൻ നമുക്ക് സാധിക്കണം. നന്ദി, നമസ്കാരം. Please subscribe my channel. Thank you. Bye.